ഹായ് ഫ്രണ്ട്സ്, പിന്നെ ഞാനിപ്പോൾ എന്റെ സ്വന്തം വീട്ടിലാണ്. അതായത് കൽപ്പറ്റയ്ക്കടുത്ത് ഒരു ചെറിയൊരു, നമ്മൾ മുട്ടിലൊക്കെ കഴിഞ്ഞിട്ട് ടൗണൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു ചെറിയൊരു ഗ്രാമമുണ്ട്, തൃക്കൈപ്പറ്റ എന്ന് പറയും. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ബാമ്പുവിന്റെ ഒക്കെ നാട് എന്നാണ് പറയുക. നമ്മളെ ഉറവ് എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ തൃക്കൈപ്പറ്റാണുള്ളത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. നല്ല വയലൊക്കെ ഉള്ള നല്ല സുന്ദരമായൊരു കൊച്ചു ഗ്രാമം. അവിടെയാണ് എന്റെ വീട്. അപ്പം ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നപ്പം ഞാൻ നോക്കുമ്പോണ്ട് നമ്മൾ ഗുണ്ടൽപേട്ടകളിലൊക്കെ മാത്രമേ നമ്മൾ ഈ ബന്ദിപ്പൂ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ വന്ന് നോക്കുമ്പോണ്ട് എന്റെ അമ്മ വളരെ മനോഹരമായിട്ട് കുറേ ബന്ദിപ്പൂക്കൾ നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, എത്ര മനോഹരമാണ് എന്ന് നിങ്ങൾ നോക്കുക. സി, ഇതാണത്, കണ്ടില്ലേ? ഇതാണ് നമ്മളൊക്കെ ഒരുപാട് ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ ഗുണ്ടൽപേട്ടയിൽ നിന്നൊക്കെ നമ്മൾ അവിടുത്തെ ആൾക്കാർ പിന്നെ വലിയ പാടങ്ങളിലൊക്കെ നിറച്ച് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഓണത്തിന്റെ സീസണിൽ നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങുന്ന സംഭവമാണ് ഇപ്പം ഞാൻ എന്റെ ഈ വീട്ടിൽ കാണുന്നത്. ഇത് എന്റെ അമ്മ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇത്രയും മനോഹരമായത് ഇത്രയും നല്ലൊരു ഭംഗിയിൽ ഇവിടെ കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ നമ്മളൊക്കെ പൈസ ഒരുപാട് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഓണത്തിന്റെ സീസണിലൊക്കെ ഈ പൂക്കൾ നമ്മൾ വാങ്ങി കൽപ്പറ്റയൊക്കെ പോയിട്ട് വാങ്ങി. ഞാൻ വരെ വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ഓണത്തിന്റെ ഒക്കെ സമയത്ത് നമുക്ക് അത്തമിടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കുറേ പിന്നെ പല സ്ഥലത്തുമായിട്ട് ഇങ്ങനെ നട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വന്ന് നോക്കിയപ്പോൾ ഒരു പിന്നെ എന്താ പറയുക, ഒരു ഗുണ്ടൽപേട്ടയിൽ പോയിട്ട് നമ്മൾ നിന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സി, ആ ഭാഗത്തേക്കൊക്കെ ഉണ്ട്. ഇതാണ് മഞ്ഞ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മഞ്ഞയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. മഞ്ഞയും ഓറഞ്ചും ഒക്കെയാണ് സാധാരണ കൂടുതലായിട്ട് ഇത് കാണാറുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, ഈ വേൾഡ് മലയാളീസ് ഉള്ളവർ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. നമ്മൾ ഗുണ്ടൽപേട്ടയിലൊക്കെ പാടത്തിങ്ങനെ ഒത്തിരി പൂത്ത് നിൽക്കുന്ന ഒരു സംഭവമാണ്. ഇതിപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ കാണുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ ഇതിപ്പോൾ അമ്മ എനിക്ക് തോന്നണേ ആ പിന്നെ ഓണത്തിന്റെ സീസണിൽ പൂ വാങ്ങിയപ്പോൾ അതിന്റെ വിത്ത് പാകിയതാവാനാണ് സാധ്യത. ഇവിടെയൊക്കെയുണ്ട്. ഒരു ഗ്രാ ഒരു ഒരു ഗാർഡൻ സ്റ്റൈലിലാണ് ഇത് കണ്ടിട്ടുള്ളത്. നമുക്കിതൊന്ന് സൂം ചെയ്യാം, കണ്ടോ? ഇതൊന്ന് സൂം ചെയ്ത് നോക്കാം, എത്ര മനോഹരമാണ് എന്ന് നിങ്ങൾ തന്നെ പറയും. നോക്കൂ, വളരെ മനോഹരമായിരിക്കുന്നു. ഇങ്ങനെ കുറച്ച് ബന്ദിപ്പൂക്കൾ പലതരത്തിലുണ്ട്. ഒറ്റ ഒറ്റ ഇതളായിട്ടുള്ളതുണ്ട്. ഇതിപ്പോൾ ഭയങ്കര കട്ടിയിലാണ് ഉള്ളത്. ഇങ്ങനെ അരി അരിബന്ദിപ്പൂ പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള സംഭവമാണ്. ഇത് കണ്ടില്ലേ, സൂം ചെയ്ത് ഒത്തിരി സ്ഥലത്ത് നട്ടിട്ടുണ്ട്. കണ്ടില്ലേ? ഇതുണ്ടോ, ഓരോ വൺ ബൈ വൺ ഇത്ര ഹൈറ്റിലാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. ചെറുതുമല്ല, അത്യാവശ്യം ഇപ്പം ഒരു നല്ല സ്ഥലത്തൊക്കെ ഉണ്ടാകുന്നത് പോലെയാണ് ഉണ്ടായത്. ഇതിപ്പോൾ ഒരു തോട്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം നിറച്ച് സ്ഥലത്ത് തന്നെ ഒത്തിരി നല്ല ആ ഒരു സ്റ്റൈലിൽ ഉണ്ടാവുമായിരുന്നു. ഇത് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് പാകിയതാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ. ഇതില്ലേ, ഇത്രയും മനോഹരമായിട്ടാണ് ഇത്രയും ഹൈറ്റിലൊക്കെ വന്നിട്ടുണ്ട് ഇത്.
ഇതെനിക്കൊന്ന് ഷൂട്ട് ചെയ്ത് കാണിക്കണം തോന്നി, നിങ്ങളുടെ മുന്നിലൊന്ന് ഷൂട്ട് ചെയ്യണം തോന്നി, അതാണ് ഞാനിത് കാണിച്ചത്. കാരണം ഇതൊക്കെ ഈ ബന്ദിപ്പൂക്കളൊക്കെ വീടുകളിൽ കാണുന്നത് വളരെ അപൂർവമായിട്ടാണ് കാണാറ്. അങ്ങനെ കാണാറ് വളരെ കുറവാണ്, ആരും അങ്ങനെ ചെയ്യാറില്ല എന്ന് തോന്നുന്നു. ചില ആൾക്കാരൊക്കെ ചെയ്യും. ഇതൊരു ചെറിയൊരു നല്ലൊരു ഓറഞ്ചിന് കുറച്ചൊരു മഞ്ഞയും അല്ല ഓറഞ്ചും അല്ല എന്നുള്ള രീതിയിലുള്ളതാണ്. പിന്നെ ഇത് മഞ്ഞയാണ്, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് മഞ്ഞ, എത്ര മനോഹരമാണെന്ന് നോക്കൂ, നല്ല ഭംഗിയുണ്ട് മഞ്ഞ കാണാൻ. ഇതൊക്കെ നമ്മളുടെ ആ ഓണത്തിൻ്റെ സീസൺ മാത്രമേ നമ്മളിത് കാണാറുള്ളൂ വീടുകളിൽ. ഇതിപ്പോൾ ഓണത്തിൻ്റെ സീസണൊന്നും അല്ല, ഓണ സീസൺ കഴിഞ്ഞു പോയി. അതാണ് ഞാൻ ഇത്രയും പിന്നെ എന്താ പറയുക അത്ഭുതമായിട്ട് കാണുന്നത്. ഇതങ്ങ് വരെയുണ്ട്, ഇതുണ്ടോ, ഇത് മഞ്ഞയുടെ കുറച്ച് വലുതായിട്ടുള്ളതാണ്. എന്നെക്കാളും ഹൈറ്റ് ഉണ്ടെന്നാ തോന്നുന്നു മഞ്ഞയുടെ കുറച്ച് വലുത്. നമ്മൾ സൂം ചെയ്ത് നോക്കാം. നമ്മൾ ആ ഒരു സ്മെല്ലൊക്കെ ഇതിൻ്റെ അത് കറക്റ്റാട്ടോ. നമ്മൾ വീടുകളിലാണ് വളർത്തുന്നതെങ്കിൽ സ്മെല്ല് വളരെ ചിലപ്പോൾ അവരവിടെ ചിലപ്പം ഇതൊക്കെ വളമൊക്കെ അടിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മൾ വീടുകളിൽ വളർത്തുമ്പോൾ ഇങ്ങനെ നമ്മളൊന്നും ചെയ്യാറില്ലല്ലോ, നാച്ചുറലായിട്ട് ഉണ്ടാകുന്നതല്ലേ. ആ ഒരു സ്മെല്ല് ഒക്കെ കറക്റ്റായിട്ടുണ്ട്. ഇങ്ങനെ കുറേ ഇതിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒത്തിരി സ്ഥലത്തേക്കൊക്കെ സ്പ്രെഡ് ചെയ്ത് നട്ടിട്ടുണ്ട്. ഇപ്പം നോക്കൂ, ഇത് കുറച്ചുകൂടെ ഒരു ബിഗ് ആയിട്ട് തോന്നുന്ന ഒരു സംഭവം എന്താ, നമ്മൾ നല്ല എന്താ പറയുക തിക്കായിട്ട് നല്ല വലുതായിട്ടുള്ളൊരു സംഭവമാണ്, വലുതായിട്ട് ഉണ്ടായിട്ടില്ല, കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ, ഇതൊരു മനോഹരമാണ്, ഇത്രയും ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണിച്ചു തരണമെന്ന് തോന്നി, ഒരു എന്താ ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയപ്പോൾ അതുകൊണ്ട് കാണിച്ചു തന്നു. നമ്മൾ സാധാരണ ഇവിടെയൊന്നും കാണാറില്ലല്ലോ, അതുകൊണ്ടൊരു സന്തോഷത്തിന് വേണ്ടി ഞാൻ കാണിച്ചു തന്നാണ്. Thank you very much.